ഇറാനും ഇസ്രയേലും നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടുകൂടെ പ്രവിശ്യയിലാകമാനം യുദ്ധം പടരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ഇപ്പോൾ രാത്രി ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റിന് നേരെയാണ്. ഇസ്രയേലിന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഈ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ നയതന്ത്രജ്ഞരായ മൂന്നാളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഫൈലക്കൽ ഖുദ്സിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡറും മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ആക്രമണം യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇറാന്റെ കോൺസുലേറ്റ് എന്ന് അറിയപ്പെടുന്നത് സിറിയയിലാണെങ്കിൽ പോലും അത് ഇസ്രായേൽ അത് ഇറാന്റേത് തന്നെയാണ്. അതുകൊണ്ട് ഇറാന്റെ ഒരു ഭൂമി ആക്രമിക്കുന്നതിന് തുല്യമാണ് ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിക്കുന്നത്. പക്ഷെ ഇറാന്റെ കോൺസുലേറ്റിന് തൊട്ട് അടുത്ത് ചാരി നിൽക്കുന്ന ബിൽഡിങ്ങിലാണ് ആക്രമണം ഉണ്ടായത്. പക്ഷെ അതിന്റെ ഭാഗമായി കോൺസുലേറ്റുകളിലും അതിന്റെ ആക്രമണത്തിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ തകർന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. എന്നാൽ സിറിയയിലുള്ള ഇറാന്റെ അംബാസിഡർ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇതിനുള്ള തിരിച്ചടി അത് ശക്തമായിരിക്കും എന്ന് തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ നാം മനസ്സിലാക്കുന്ന കാര്യം, ഇസ്രായേൽ എല്ലാ നിലയിലും ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കാരണം ഇറാൻ വളരെ സേഫായി നിൽക്കുകയും ഇസ്രായേലിനെ മെല്ലെ മെല്ലെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഓരോ പ്രോക്സികളിലൂടെയും ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇറാനെ നേരിട്ട് യുദ്ധത്തിലേക്ക് എത്തിക്കുക എന്നത് ഇസ്രായേൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയത്ത് ഇറാൻ ആണെങ്കിൽ വളരെ തന്ത്രപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും തന്നെ ഇറാന്റെ നേരിട്ടുള്ള തിരിച്ചടികൾ ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയത്ത് അതെല്ലാം സിറിയയിൽ നിന്ന് അല്ലെങ്കിൽ ഇറാഖിൽ നിന്ന് അല്ലെങ്കിൽ ലബനാനിൽ നിന്ന് ഇങ്ങനെയുള്ള തിരിച്ചടികൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് ഇറാനെ നിയമപരമായി ആക്രമിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആക്രമണത്തിലേക്ക് ഇറാന് പോകാനും സാധിച്ചിട്ടില്ല. ഇതിലേറ്റവും ഗുരുതരമായ കാര്യം, ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായും അതുപോലെ അവരുടെ സൈനിക സന്നാഹങ്ങളെല്ലാം ഒരു പരിധിവരെ ഈ ഹമാസും അതുപോലെ തന്നെ ഫലസ്തീനിലെയും ഹിസ്ബുള്ളയിലെയും ഹിസ്ബുള്ളയുടെയും പോരാളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ സൈനിക താവളങ്ങളിലേക്കും മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. അതേസമയത്ത് ഇപ്പോഴുള്ള പ്രശ്നം ആഭ്യന്തര കലാപത്തിലേക്കാണ് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പോലീസ് ഈ സമരക്കാർക്ക് നേരെ കണ്ണീർവാതകം ഉപയോഗിക്കുന്നു. നെതന്യാഹു ഇപ്പോൾ തന്നെ രാജിവെക്കണം, പുതിയ തെരഞ്ഞെടുപ്പ് നേരിടണം എന്ന രൂപത്തിലാണ് മുദ്രാവാക്യം ഉയർത്തി ആളുകൾ റോഡുകളിലെല്ലാം നിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഇസ്രയേലിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഈ പ്രതിസന്ധിയിലേക്കെല്ലാം വലിച്ചിടുന്നത് ഇറാനാണ് എന്ന കാഴ്ചപ്പാട് ശരിക്കും ഇസ്രായേലിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനെ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണവും അതിന്റെ ഭാഗമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതേസമയത്ത് ഈ ഇസ്രയേലിൽ വളരെ വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര കലാപങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഈ ഗസയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെയാണ്. അതായത് ഇസ്രയേൽ സൈനികർ നേരിടുന്ന പ്രതിസന്ധി, തിരിച്ചടികൾ, അതോടൊപ്പം തന്നെ അവിടെ ബന്ദികളാക്കിയ ആളുകളിൽ നിന്നുള്ള സന്ദേശങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. അത് അവരുടെ ബന്ധുക്കൾ, ഇസ്രയേലിലുള്ള അവരുടെ ബന്ധുക്കളെ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് അവരെ വലിച്ചിടുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനകത്ത് എവിടെയും ഒരിക്കലും അന്യ രാഷ്ട്രത്തിന്റെ ഒരു മാധ്യമങ്ങൾക്കും ഇനി അവസരമില്ല, അല്ലെങ്കിൽ അതെല്ലാം തടഞ്ഞുകൊണ്ടുള്ള പുതിയൊരു നിയമമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ പാർലമെന്റ് പാസാക്കിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അൽ ജസീറ അടക്കമുള്ള ഒരു ചാനലുകൾക്കും ഈ ഗസ അടക്കമുള്ള ഏരിയകളിൽ ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരിക. ഇത് ഏറ്റവും വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. അതായത് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾ, യുദ്ധ കുറ്റകൃത്യങ്ങൾ, ഇത് പുറം ലോകത്തേക്ക് അറിയാതെ ഏത് രൂപത്തിലുമുള്ള അതിക്രമങ്ങൾ ഇസ്രയേലിന് നടത്താമെന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഇതിലൂടെ ചെയ്യുക. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.